ഇപ്പൊ നമ്മള് തേനൊക്കെ തുറന്നോളി.
തേനൊക്കെ തുറന്നോളി.
നമ്മൾ നിയ്യത്ത് വെക്കണം കേട്ടോ. അതേപോലെ ഹൈന്ദവരായ ഒരുപാട് അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്. ഇവിടെ ഉണ്ടോ അമ്മമാരും ചേച്ചിമാരും? ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഓരോട് ഗുരുവായൂരപ്പന്
ഗുരുവായൂരപ്പനെയും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
എവിടെ? ഇവിടെ ഉണ്ടോ? അവരോട് നിങ്ങൾ അടുത്തുള്ള ഹൈന്ദവ സഹോദരന്മാരോട് സഹോദരിമാരോട് നമ്മൾ തേനിൽ ഊതുമ്പോ അവരെന്ത് ചെയ്യണം? ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യട്ടെ? നിങ്ങൾ ഓതുന്ന സമയത്ത് അവർ ഓതട്ടെ. നിങ്ങൾ അടുത്തുള്ളവർ പറഞ്ഞു കൊടുത്തേ. അടുത്തിരിക്കുന്ന നമ്മുടെ ചേച്ചിമാരോട് അവർ തേന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കാൻ.
ഹാമിദ് അലി ആറ്റപ്പൂമോന്റെ കാടടച്ചുള്ളൊരു വെടി മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ഹൈന്ദവർക്കും അവരൊക്കെ എന്റെ സദസ്സിലേക്ക് വന്നാൽ മെച്ചമുണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ തന്നെ അതിനെ കണ്ടുകൊണ്ടുള്ള കാടടച്ചുകൊണ്ടുള്ളൊരു വെടി. നമ്മളിത് കുറേ മുമ്പ് പറഞ്ഞതാണ്. ഇവർക്കൊക്കെ വേണ്ടത് സാമ്പത്തികവും മറ്റു പ്രശസ്തികളും മാത്രമാണ്. അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു അവിടെ കുറേ ഉസ്താദുമാരിരിക്കുന്നുണ്ടല്ലോ. ഉസ്താദുമാരൊന്നും മുണ്ടൂല. കാരണം അവിടെ ചെല്ലുന്ന ഉസ്താദുമാർക്ക് രണ്ട് മനോഭാവങ്ങളാണ്. ഞാൻ കുറച്ച് മുമ്പ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒന്നിച്ച് ഇയാളൊരു സമൂഹ വിവാഹക്കാരൻ നടത്തുക. അങ്ങനെ സമൂഹ വിവാഹം നടത്തുമ്പോൾ ഒരു മഹലിൽ നിന്നൊരു കുട്ടി ഉണ്ടാവും, ഒരു പെൺകുട്ടി. ആ പെൺകുട്ടീന്റെ ഒപ്പം ആ മഹലിലെ കാളി ഉണ്ടാവും. ആ കാളി അവിടെ ചെല്ലൽ നിർബന്ധ, എന്നാലേ ആ നിക്കാഹിന്റെ ഒരു സംഗതി ആവുള്ളൂ. അങ്ങനെ ഓരോ മഹലിന്റെ കാളിമാരും അവിടെ വരുമ്പോൾ എന്നിട്ട് മൂപ്പരെന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാളിമാരൊക്കെ ഒരു സ്റ്റേജിലേക്ക് ഒന്നിച്ചിങ്ങോട്ട് ഇരുത്തും. പുറത്തു നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ എല്ലാ മഹല്ലുകളിലൂടെയുള്ള കാളിമാരും ഒക്കെ നിരന്ന് നിന്ന്, പണ്ഡിതന്മാരാണല്ലോ, നിരന്നിങ്ങനെ ഇരിക്കുകയാണ്. പ്രൗഢഗംഭീരമായ സ്റ്റേജ്. ജനകീയവൽക്കരണം നടക്കുകയാണ്. ആരാണ് ഇവിടെ ജനകീയവൽക്കരണം വരുന്നത്? ആറ്റപ്പൂ കോയത്തങ്ങൾ ജനകീയവൽക്കരിക്കപ്പെടുകയാണ്. ഇത് ഒരു ബിസിനസ് ട്രിക്കാണ്. ഇയാളുടെ ഇത്തരം ആത്മീയ ചൂഷണത്തെ ജനകീയമാക്കി മാറ്റുന്നതിൽ ഇയാൾ പയറ്റുന്ന ഒരു കുതന്ത്രമാണ് ഈ പറയുന്നത് പോലെ 5 പവൻ കൊടുത്തിട്ട് പെൺകുട്ടികളെ കെട്ടിക്കുക, അതിലൂടെ ജനകീയനാകുകയാണ്. അപ്പോൾ ചോദിക്കും, എന്നെക്കൊണ്ട് കെട്ടിക്കാൻ കഴിയുമോ എന്നുള്ളത് ചോദിക്കും. നമുക്കൊക്കെ ഈ പണി ഇതേപോലെ ആത്മീയ ചൂഷണമൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആറ്റപ്പൂക്കോയ ഓതുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ഓതാനും ഇസ്ലാമിന്റെ വിധി വിലക്കുകളെ പറയാനും ദുആ ചെയ്യാനും ഒക്കെ കഴിയുന്ന ആൾക്കാരൊക്കെ തന്നെ നമ്മൾ. പക്ഷെ എന്താണെന്നറിയോ, ഇത് മത്സ്യക്കച്ചവടം പോലെ ദീന് വിറ്റിങ്ങാണ്ട് ഇതേപോലെ ഇങ്ങനെ നിരത്തി വെട്ടി ദീനിനെ വിൽക്കാൻ വെച്ചിങ്ങാണ്ട് അതിലൂടെ സുഖലോലുപതയിൽ ജീവിക്കേണ്ട ഒരവസ്ഥ അതാർക്കും ഇല്ലാതിരിക്കട്ടെ. കാരണം അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ കോടിക്കണക്കിന് കോടീശ്വരനായി ജീവിക്കേണ്ട ഒരു വലിയ പ്രവാചകന്റെ അനുയായികളാണ് നമ്മൾ.
അവസാന നാളുകളിൽ പടയങ്കി പണയത്തിലായ ചരിത്രം വായിക്കുന്ന മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം പ്രവാചകന്റെ സാമ്പത്തിക പ്രയാസത്തെക്കുറിച്ച് നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാകുന്ന ഒന്നാണ്. മാത്രവുമല്ല, ഖദീജ ബീവി റളിയല്ലാഹു അൻഹായുടെ ചരിത്രമൊക്കെ നമ്മൾ കാണുമ്പോൾ അങ്ങേയറ്റം ദരിദ്രയായിക്കൊണ്ട് അവർ വഫാത്തായി എന്നുള്ള ചരിത്രത്തെ വായിക്കുന്നത് എന്താണ്? എന്തിനാണ് അവർ അങ്ങോട്ട് ചെലവഴിച്ചിക്ക? എന്നിട്ട് ആ പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടും മറ്റുമൊക്കെ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയിട്ട് അതിൽ മന്ത്രിമാളികകൾ ഉണ്ടാക്കിയിട്ട് സ്വൈരവിഹാരം നടത്തുന്ന സുഖലോലുപതയിൽ മുങ്ങി ജീവിക്കുന്ന ഒരു പറ്റം ആളുകൾ നമ്മളെ സമൂഹത്തിൻ്റെ ഇടയിലുണ്ട് എന്ന് തുറന്നു പറയാൻ ഒരു തർക്കമില്ല. നാളെ ഇതിന് അള്ളാഹിൻ്റെ അടുത്ത് നല്ലോണം സമാധാനം പറയേണ്ടി വരും. കാരണം എൻ്റെ പ്രവാചകൻ ഉപജീവനത്തിന് കാട്ടിൽ നിന്ന് വിറക് ശേഖരിക്കുകയും അതേപോലെ തന്നെ ചന്തയിൽ കൊണ്ടുപോയി ആടുമാടുകളെ വിൽപ്പന നടത്തുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഉപജീവനം നടത്തിയിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെങ്കിലും ദീനി വിറ്റ് ജീവിച്ചതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? മക്കയിലെ ഭരണാധികാരിയായിരുന്ന സമയത്ത് പോലും അങ്ങനെ തന്നെ. മാത്രമല്ല, നമുക്കറിയാം, ഉണ്ടോ സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലെണ്ണ കയ്യിൽ. അതായത് അമവിയ രാജകുമാരൻ പിന്നെ ഇബ്നുൽ അസീസിൻ്റെ ഒക്കെ പത്തരം ചരിത്രങ്ങളിൽ എവിടെയെങ്കിലും ഓൽക്കൊക്കെ ശരിക്കും പ്രവാചകന്റെ പേരിൽ സ്വലാത്ത്, ദിക്ർ, ദുആ, മജ്ലിസൊക്കെ നടത്തിയിട്ട് അന്ന് അവിടുന്നൊക്കെ ഫണ്ടൊക്കെ സ്വീകരിക്കാമായിരുന്നു. എന്നാൽ ഇത് അതൊന്നും ചെയ്തിട്ടില്ലല്ലോ. അവരങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. മഹാന്മാരായ എത്രയോ മഹാരഥന്മാർ അതിന് തൊട്ടു പിന്നാലെയായിട്ട് ഈ ലോകത്തേക്ക് വന്ന് കടന്നുപോയി. അവരൊന്നും അങ്ങനത്തെ പ്രവൃത്തി ചെയ്തിട്ടുണ്ടോ? ഇല്ല. നമ്മൾ ഈ ആറ്റപ്പൂക്കോയ തങ്ങളെന്ന് പറയുന്ന കൊടക്കാട് തങ്ങളെ ഇത്തരം കാര്യങ്ങൾ വിമർശിക്കപ്പെടുമ്പോൾ തന്നെ ധാരാളം ആളുകൾ ഇങ്ങനെ സുഖലോലുപതയിൽ ജീവിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണെന്നറിയോ? ഫണ്ടാണ്, വേറെ ഒന്നുമല്ല. ഇതിപ്പോൾ ഒരു വീഡിയോ അല്ലേ, വേറൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതായത് നിങ്ങളെൻ്റെ കൈ പിടിച്ച് മുസാഫാത്ത് നടത്തിക്കോളൂ, പക്ഷേ എനിക്ക് പൈസ വേണ്ട, പക്ഷേ ബക്കറ്റ് ഇവിടെ വെക്കുന്നുണ്ട്. ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനത് കാണിക്കണില്ല, എന്തിനാ നമ്മളത് കാണിക്കണേ? അത് അങ്ങനെ പറഞ്ഞ് ലാസ്റ്റ് അതിലേക്ക് ഫണ്ട് വന്ന് റെഡിയാവുമ്പോൾ ഇത് തന്നെയാണ് ഉദ്ദേശം. അപ്പോൾ അവിടെ ഇരിക്കുന്ന ഉസ്താദുമാരുടെ ഒരു അവസ്ഥ ഒന്ന് അതാണെങ്കിൽ, മറ്റൊന്ന് ഇയാളുടേതായിട്ടുള്ള ശിങ്കിടികളായിട്ടുള്ള ഉസ്താദുമാരാണ്. അവർക്കും വേണ്ടത് എന്തെങ്കിലുമൊക്കെ ഉപജീവനം നടക്കണം, അതല്ലാതെ വേറെ ഒരു ഉദ്ദേശവും അതിലില്ല. പിന്നെ ഇപ്പം നമ്മളെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇപ്പം നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ ബസ്സിനൊക്കെയാണ് ഇയാളെ അടുത്തേക്ക് ആൾക്കാർ പോണതെന്നാ. എന്താ നമ്മളെ സമുദായത്തിൻ്റെ ഒരവസ്ഥ? അതായത് ബസ് പിടിച്ചിട്ട് പെണ്ണുങ്ങൾ ധാരാളമായിട്ട് പോവുക, പോയിട്ട് സങ്കടങ്ങൾ പറഞ്ഞ് കരയുക. അതായത് അള്ള വേണ്ട, ഇത് മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവരുടെയൊക്കെ ഒരു അവസ്ഥ എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇതോടുകൂടി ചിലപ്പോൾ ഇന്നങ്ങൾ മുജാഹിദാക്കി, ഇന്നങ്ങൾ എന്താക്കിയാലും, ഇന്നങ്ങൾ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കിയാലും, കാരണം നിങ്ങൾക്കൊക്കെയാണല്ലോ ഇപ്പം അതിൻ്റെ അധികാരം തന്നിട്ടുണ്ട്. പടച്ച റബ്ബിനെ അതായത് ഞാൻ ഇന്ന് വരെ അള്ളാഹുവിനെ അല്ലാതെ, ഞാൻ അള്ളാഹിനോടല്ലാതെ ഞാൻ പ്രാർത്ഥിച്ചിട്ടേ ഇല്ല. കാരണം എനിക്ക് എൻ്റെ കാര്യങ്ങൾ നടത്താൻ അള്ളാഹു മതിയായവനാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു മതത്തിൽ നിന്നുങ്ങാണ്ട് ഇരട്ടത്താപ്പ് കളിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. അത് നിങ്ങൾ എന്നെ മുജാഹിദാക്കിയാലും പാടില്ല. ഇനിയിപ്പോൾ സുന്നി തന്നെ, ഞാൻ സുന്നി ആശയക്കാരനാണ്, അഹ്ലു സുന്നത്ത് വൽ ജമാ. അതിൽ അള്ളാഹുവിനെ ആരാധിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഇത്. ബാക്കിയുള്ള ആളുകളൊക്കെ നമ്മൾ ആദരിക്കുന്നു, സ്നേഹിക്കുന്നു. എന്നാൽ വിയോജിക്കേണ്ടതിനെ വിയോജിക്കന്നെ വേണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്താണ് ഇവിടെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ട് ദീനിനെങ്ങനെ വിൽപ്പന ചരക്കാക്കി വെച്ചിട്ട് അതിൽ വന്ന് പറയാണ് എല്ലാവർക്കും, അതായത് സാമ്പത്തികം കിട്ടാൻ വേണ്ടിയിട്ട് ഓരോ മതവിഭാഗത്തെയും ഇങ്ങോട്ട് അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ട്രിക്കുകൾ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ഇതിന് സാമ്പത്തികമായ കാര്യമെന്നല്ലാതെ എന്താണ് പറയുക? ഇതിനെതിരെ രംഗത്ത് വരും എത്ര പണ്ഡിതന്മാർ ഇതിനെതിരെ രംഗത്ത് വരും? ശരിക്കും സമുദായത്തിന്റെ ഉള്ളിൽ തന്നെ നന്നാക്കേണ്ട ഒരു അവസ്ഥ ഉണ്ട്. എത്ര ദീനറിയുന്ന പണ്ഡിതന്മാരല്ലേ അനീതി മുന്നിൽ തൊള്ളോണ്ട് ഇങ്ങനെ നടമാടുമ്പോൾ അതിനെതിരെ ഒന്ന് കാമ അക്ഷരം മിണ്ടാൻ നിങ്ങൾക്കൊന്നും കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്തിനാണ് കിതാബ് ചുമക്കുന്ന കഴുതകൾ എന്ന് പറഞ്ഞില്ലേ എന്ന രീതിയിലേക്ക് ആവുകയാണോ എന്ന് കടുത്ത ഭാഷയിൽ ചോദിക്കേണ്ടി വരികയാണ്. നമുക്കൊക്കെ കുറവുകളുണ്ട്, നമുക്കൊക്കെ ന്യൂനതകളുണ്ട്. പക്ഷെ ഇത്തരം കാര്യങ്ങളുണ്ടല്ലോ, ഇത്തരം പിന്നെ ചൂഷണങ്ങൾ ഒരിക്കലും നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. ഇസ്ലാമികപരമായ ചികിത്സാ രീതികളൊക്കെ ഉണ്ട്. നേരെ മറിച്ച് അതൊന്നും ഇയാൾക്കറിയുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം ഇയാൾ ഒരു ദിവസം ഓതണമൊക്കെ നമ്മൾ കേട്ടതാണ്. ഒരു സൂറത്തിൽ നിന്നാണ് തുടങ്ങി വേറെ സൂറത്തിലാണ് അവസാനിപ്പിച്ചു. പിന്നെ തങ്ങൾ കുടുംബം തങ്ങൾ കുടുംബം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് ബർക്കത്തുണ്ട് ബർക്കത്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത് മുതലാക്കി ഇവർ ആത്മീയ ചൂഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പച്ചക്ക് പറയാൻ ഒരു മടിയില്ല. ഇത് ഇങ്ങനെ പറയുന്ന ഇജ്ജ് ആരാന്ന് ചോദിക്കും. എൻ്റെ ദീനിൻ്റെ വിഷയത്തിൽ എൻ്റെ ദീന് വെട്ടി വിൽക്കുന്ന കാഴ്ച കാണുമ്പോൾ മിണ്ടാതിരിക്കാൻ സൗകര്യമില്ലാത്ത ഒരാൾ നിങ്ങൾ മാത്രം നിങ്ങൾ വിചാരിച്ചാൽ മതി. അപ്പോൾ പ്രശ്നം തീർന്നല്ലോ, നിങ്ങളെ പ്രശ്നം തീർന്നു. ഏതായാലും പ്രിയപ്പെട്ട സമുദായമേ, ഇതൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് മനസ്സിലാക്കിങ്ങാണ്ട് നിങ്ങളെ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ 5 നേരം നമസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിനോടൊന്ന് പറയും. എൻ്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും തീർപ്പ് കൽപ്പിക്കാൻ മതിയായവൻ അള്ളാഹുവാണ്. അള്ളാഹുവിനോട് പറയുന്നതിലൂടെ പ്രവാചകന്റെ ചര്യയിലൂടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അതിൽ നിങ്ങൾക്ക് ആത്മസംതൃപ്തി. എത്രയോ ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്, ഇസ്ലാമിൻ്റെ ആ പ്രത്യയശാസ്ത്രത്തെ മനസ്സിലാക്കിക്കൊണ്ട്. നിങ്ങളിതാ ഇസ്ലാമിനെയൊക്കെ വിട്ടുകൊണ്ട് മറ്റുള്ള ആളുകളിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്, അള്ളാഹുവിന് പങ്കുകാരെ ചേർത്തുകൊണ്ടിരിക്കുകയാണ്. അവർ ചെയ്യുന്നതോ നിങ്ങൾ കാണുന്നില്ലേ? അവർ ചെയ്യുന്ന ട്രിക്കുകൾ നിങ്ങൾ കാണുന്നില്ലേ? അവർ ചെയ്യുന്ന ഇത്തരം ജൽപ്പനങ്ങളെ പറയുന്ന ജൽപ്പനങ്ങൾ നിങ്ങൾ കേൾക്കുന്നില്ലേ? എന്നിട്ടും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് നാശമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.